10-ാം ക്ലാസ്സിലെ ടൂട്ടാ പഹിയ എന്ന കവിതയിൽ വരാവുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ ടൂട്ടാ പഹിയ എന്ന കവിതയിൽ നിന്ന് ഏകദേശം 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. इस पाठ का नाम टूटा पहिया। टूटा पहिया किस विधा का रचना है? टूटा पहिया ഏത് വിധയാണെന്ന് ചോദിക്കുന്നത്. ടൂട്ടാ പഹിയ കവിതയാണ് അല്ലേ? इसका उत्तर कविता है। Then next, टूटा पहिया किसकी रचना है? टूटा पहिया ആരുടെ രചനയാണെന്ന് ചോദിക്കുന്നത്. ആരുടെ? ധർമ്മവീർ ഭാരതി. टूटा पहिया का विशेषण, टूटा വിശേഷൺ ശബ്ദ കോൺ ഹെ? ടൂട്ടാ പഹിയ എന്ന കവിതയുടെ വിശേഷണ ശബ്ദം ഏതാന്ന് ചോദിച്ചാൽ ടൂട്ട. ടൂട്ട എന്ന് പറഞ്ഞാൽ പൊട്ടിയത്, അതൊരു വിശേഷ ശബ്ദമാണ്. അപ്പോൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പിന്നെ അടുത്തത് ഈ ടൂട്ടാ പഹിയ എന്ന കവിതയിൽ 4 വരികൾ തന്നിട്ട് ആ വരികളുടെ ഭാവാർത്ഥം എഴുതാൻ ചോദിക്കും. ആ ഭാവാർത്ഥം തബ് മേ രഥ് കാ ടൂട്ടാ ഹുവാ പഹിയ ഉസ്കെ ഹാത്തോ മേ ബ്രഹ്മാസ്ത്ര സേ ലോഹാ ലേ സക്താ ഹെ. ഈ വരികൾ പല എക്സാമിന് ചോദിച്ചിട്ടുള്ള വരികളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും കൂടുതലായിട്ട് എക്സാമിന് ചോദിച്ച ഈ വരികളാണിത്. പിന്നെ ഈ വരികളുടെ ഭാവാർത്ഥം എഴുതുക. പിന്നെ ഇതിൽ നിന്ന് വരാവുന്നത് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. ഇപ്പം നമ്മൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത വൺ വേർഡ് ക്വസ്റ്റ്യൻ. പിന്നെ ഈ 4 വരികൾ തന്നിട്ട് അതിൻ്റെ ഭാവാർത്ഥം എഴുതാൻ ചോദിക്കുക. പിന്നെ സമ്മറി, ഈ കവിതയുടെ സമ്മറി എഴുതാൻ ചോദിക്കാം. അപ്പം നമ്മൾ ഈ മെയിനായിട്ട് ഈ കവിതയുടെ സമ്മറി വന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻസിൻ്റെ ആണെങ്കിലും 1 മാർക്കിൻ്റെ, 2 മാർക്കിൻ്റെ, 3 മാർക്കിൻ്റെ, 4 മാർക്കിൻ്റെ വരെ ആൻസർ എഴുതാൻ നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ടിപ്പണി എഴുതേണ്ടത്, ടിപ്പണിയെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, यह कविता का भाग टूटा पहिया നാമക് കവിത സേ ലിയാ ഗയാ ഹെ. ഈ കവിതയുടെ, ഈ തന്നിരിക്കുന്ന കവിതയിൽ ടൂട്ടാ പഹിയ എന്ന കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇസ്കെ രചയിത ശ്രീ ധർമ്മവീർ ഭാരതി ഹെ. ഇതിലെ റൈറ്റർ ആരാണ്? ധർമ്മവീർ ഭാരതിയാണ്. ഉനോനെ ഇസ് കവിത മേ കഹത്തെ ഹെ കി, അദ്ദേഹം ഈ കവിതയിൽ പറയുന്നത് ടൂട്ടാ പഹിയ കോ ഫേങ്ക് മത്, അതായത് പൊട്ടിയ ചക്രത്തെ എറിയരുത്. യഹാ ടൂട്ടാ പഹിയ കോ ലഘു മാനവ് കെ സമാൻ കഹാ ഗയാ ഹെ. ഇവിടെ ടൂട്ടാ പഹിയ പൊട്ടിയ ചക്രത്തെ മനുഷ്യനുമായിട്ട് തുല്യപ്പെടുത്തിയിട്ട്, മനുഷ്യനുമായിട്ട് സാമ്യപ്പെടുത്തിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഇസ് പങ്ക്തിയോ കെ കവി കഹത്തെ ഹെ, ഈ വരികളിൽ കവി എന്താ പറയുന്നത്? ടൂട്ടാ പഹിയ ലഘു അവർ ഉപേക്ഷിത മാനവ കാ പ്രതീക ഹെ എന്നാണ്. ഈ പൊട്ടിയ ചക്രം എന്ന് പറഞ്ഞ ചെറുതും ഉപേക്ഷിത മാനവ കാ പ്രതിവർച്ച മനുഷ്യൻ്റെ പ്രതീകമാണ്, അതായത് അവഗണിക്കപ്പെട്ട മനുഷ്യൻ്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. ജിസേ ബേക്കാർ സമച്ച്കർ ഫേങ്ക് ദിയാ ഹെ, അത് മീൻസ് അതിന് വില കൽപ്പിക്കാതെ അതിനെ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. കവി ഉസ്കെ സംഭാവനാ കോ പഹൻതാ है और उसकी क्षमताओं को मूल्यांकन करते हैं। यह एक प्रतीकात्मक रचना है। इस प्रतीक को कवि ने महाभारत के कथा से लिया गया है। അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ തൻ്റെ കവി ഇവിടെ പറയുന്നത് തൻ്റെ സാധ്യതകൾ, ആ ചക്രത്തിൻ്റെ സാധ്യതകൾ തിരിച്ചറിയുകയും അവൻ്റെ കഴിവുകളെ വിലയിരുത്തുകയും ചെയ്യുന്നു. ഇതൊരു പ്രതീകാത്മക സൃഷ്ടിയാണ്. ഇത് ഏതിൽ നിന്ന് എടുത്തതെന്ന് ചോദിച്ചാൽ മഹാഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കഥയാണെന്നാണ് പറയുന്നത്. കവി कहते हैं कि टूटा हुआ पहिया भी संदर्भ आने पर उपयोग हो सकता है. അപ്പോൾ കവി ഇവിടെ എന്താ പറയുന്നത് ചോദിച്ചാൽ പൊട്ടിയ ചക്രം അതൊരു ഓരോ സന്ദർഭങ്ങളിൽ നമുക്ക് ഉപയോഗപ്രദമാകുമെന്നാണ് പറയുന്നത്. ഇസിലിയെ ഉസ്കെ ഉപേക്ഷ നഹി കർണി ചാഹിയെ. അതുകൊണ്ട് നമ്മളിതിനെ ഉപേക്ഷിക്കരുത് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? മഹാഭാരത യുദ്ധത്തിൽ അഭിമന്യുവിനെ ബഡേ ബഡേ മഹാരഥിയോ കോ സാമന കർത്തേ സമയ രഥ് കെ ടൂട്ടേ ഹുയേ പഹിയ കാ ആശ്രയ ലിയാ ഹെ. അഭിമന്യു വലിയ വലിയ മഹാരഥികളുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രക്ഷയ്ക്കായിട്ട് ആ പൊട്ടിയ ചക്രമാണ് ആശ്രയമായിട്ട് കിട്ടിയത്, അഭയം പ്രാപിച്ചത്. അതഹ കവി ടൂട്ടെ ഹുയേ പഹിയക്കു തുച്ഛ സമച്ച് കർണ ഫേങ്ക് കാ ആഹ്വാൻ കർത്തേ ഹെ. അതുകൊണ്ടാണ് പൊട്ടിയ ചക്രത്തെ നിസാരമെന്ന് കരുതി വലിച്ചെറിയരുത് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതാണ് Toota_Pahiya എന്ന കവിതയിൽ നമ്മൾ ഒരു സമ്മറി എന്ന് പറയുന്നത്. അപ്പം ഈ സമ്മറി നന്നായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണെങ്കിലും ആ കവിത നാല് വരി കവിത ചോദിച്ചാലും ആ കവിതയെക്കുറിച്ചിട്ട് എഴുതാനും അതുപോലെ ഈ കവിത ടോട്ടലി എന്താണ് സമ്മറി ചോദിച്ചാലും എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് പ്രതീക്ഷിക്കാവുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ധന്യവാദ്.